ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തുള്ള അൻപത്തിയാറ് ലക്ഷം വരുന്ന ആളുകൾക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം പെൻഷൻ കൈപ്പറ്റുന്നത്. അവർക്കുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് സെപ്റ്റംബർ മുപ്പത് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ വീടുകളിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തുന്നു എന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വരുന്നത്. അത് പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത നിർണ്ണയിക്കാൻ വേണ്ടിയാണ്. കൂടുതൽ അറിയുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിവിധ മേഖലകളിൽ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടത്തുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളിൽ നിന്ന് തന്നെ നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ട്. അവരുടെ സ്ഥലങ്ങളിൽ തന്നെ പെൻഷന് അർഹതയില്ലാത്ത ആളുകൾ പെൻഷൻ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ള പരാതികളാണ് പല പഞ്ചായത്തിലും നിറയുന്നത്. അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഈ പരിശോധന നടത്തുന്നത്. ആദ്യം പരിശോധിക്കുക പരാതി ലഭിച്ച വീടുകളിലായിരിക്കും. പിന്നീടായിരിക്കും സർക്കാരിൻ്റെ അറിയിപ്പ് അനുസരിച്ച് ഘട്ടം ഘട്ടമായി മറ്റു വീടുകളിൽ പരിശോധന നടത്തുക. അനർഹമായിട്ടാണ് പെൻഷൻ വാങ്ങുന്നത് എന്ന് കണ്ടാൽ അവർ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകും. അതേസമയം സ്വയം ഒഴിവാകാനാണ് താല്പര്യമെങ്കിൽ അതിനുള്ള സൗകര്യവും നമ്മുടെ ചുറ്റുമുണ്ട്. ഇതിൽ പ്രധാനമായി നോക്കുന്നത് ഭൗതിക സാഹചര്യങ്ങളുടെ സൗകര്യമാണ്. ഇതിൽ പ്രാധാന്യമായി മൂന്ന് കാര്യങ്ങളാണ് നോക്കുന്നത്. അതായത് നമ്മുടെ വീടിൻ്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ എന്നുള്ളത്, അതുപോലെ ആധുനിക രീതിയിലുള്ള ഫ്ലോറിംഗ് ആണോ, അതുപോലെ കോൺക്രീറ്റ് ചെയ്ത റൂഫിംഗ് ഉണ്ടോ, ഇതെല്ലാമാണ് സർക്കാർ നോക്കുന്നത്. ഇങ്ങനെയുള്ള വീടുകളിൽ കഴിയുന്ന ആളുകൾക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അതുപോലെ വീട്ടിൽ എ സി ഉണ്ടോ, നാല് ചക്ര വാഹനമുണ്ടോ, അതായത് ടാക്സി ഒഴികെയുള്ള നാല് ചക്ര വാഹനമുണ്ടോ എന്നെല്ലാം പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താവിൻ്റെ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടാൻ പാടില്ല, മറ്റ് പെൻഷനുകൾക്കൊന്നും അർഹത ഉണ്ടാവാൻ പാടില്ല. അതെല്ലാം ഇതിൻ്റെ മാനദണ്ഡങ്ങളാണ്. എങ്കിൽ പോലും ഭൗതിക സാഹചര്യങ്ങളുടെ സൗകര്യമാണ് ആദ്യം നോക്കുന്നത്. പുതുതായി വാർദ്ധക്യ പെൻഷന് അപേക്ഷിക്കുന്ന അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഈ കർശന പരിശോധന നടത്തിയ ശേഷം മാത്രമേ പെൻഷൻ പാസ്സാക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പ്. ഇക്കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പരാതി ലഭിച്ച വീടുകളിലായിരിക്കും ആദ്യ പരിശോധന നടത്തുക. അതിനുശേഷം ഘട്ടം ഘട്ടമായി ഓരോ വീടുകളിലും പരിശോധന നടക്കുന്നതാണ്.